ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷം ആദ്യത്തെ യാത്ര പോകട്ടോ. എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? നമ്മൾ നമ്മുടെ സ്വന്തം അഴീക്കൽ ബീച്ചിലേക്ക് പോവാ. ആദ്യമായിട്ടുള്ള യാത്രയാണ് നമ്മുടെ വണ്ടിയുടെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര കാറ്റാട്ടോ. നമ്മളിപ്പോ അഴീക്കല് പാലത്തില്, അതായത് ഇത് ഏതാണ് ചെറിയ അഴീക്കലോ? ആയിരത്തെങ്ങ് പാലം, ആയിരത്തെങ്ങ് പാലത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്വന്തം വണ്ടിയിലെ കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു, അത് ഇന്നാ സാധിച്ചത്. സ്വന്തം വണ്ടിയിലൊരു യാത്ര. ഇനി ഞങ്ങളുടെ ഏറ്റവും വലിയ യാത്ര നമ്മുടെ മൂന്നാറ്, ഇലവീഴാപ്പൂഞ്ചിറ, ഊട്ടി, കൊടൈക്കനാൽ. അതെ, ഞാൻ വെറുതെ വീട്ടിൽ ഇരുന്നപ്പോ ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പൊ വെറുതെ വീട്ടിൽ ഇരുന്നപ്പോ ഉണ്ടല്ലോ, നമുക്കാണെങ്കിൽ ഒന്ന് അഴീക്കൽ പോയി കണ്ടിട്ട് വരാന്ന് വിചാരിച്ചു. നമ്മുടെ വണ്ടിയും കൊണ്ട് പോയി അഴീക്കൽ പോയി കണ്ടിട്ട് വരാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിപ്പോഴാണ് ഞാനും നാസിയൊക്കെ ആയിട്ട് അഴീക്കലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മള് നമ്മുടെ വണ്ടി എടുത്തിട്ട് ആദ്യത്തെ യാത്ര. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ കണ്ട അഴീക്കല് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അഴീക്കൽ ബീച്ചിൽ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഏതാണ്ട് നമ്മുടെ വലിയ അഴീക്കൽ പാലം, അപ്പോ നമ്മുടെ കടല്, പിന്നെ ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഫ്രണ്ടിൽ നടപ്പുണ്ട് കേട്ടോ. ദേ നടക്കുന്ന കണ്ടില്ലേ? എത്ര വട്ടം വന്നു കേട്ടോ നമ്മളിവിടെ.
ബൈക്ക് എടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പ്. മഴ ആയോണ്ടാ കേസ്, മഴ ആയോണ്ടാ നമ്മളങ്ങനെ മഴ ആയതുകൊണ്ട് ദൂരോട്ട് അങ്ങോട്ടും നമ്മൾ ഇറങ്ങിയില്ല. കാരണം വെച്ചാൽ ഇപ്പൊ വൈകുന്നേരം കുറെ മഴയില്ല. ഇന്ന് ഇച്ചിരി തോന്നിയിരിക്കുക. പിന്നെ വീട്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അവിടെ ഇച്ചിരി വൃത്തിയാക്കലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയ ജസ്റ്റ് നമ്മുടെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അഴീക്കലോട്ട് വരാൻ. ഞങ്ങൾ എത്ര കണ്ടാലും മനോഹരമായിരിക്കുകയാണ്, വീണ്ടും വീണ്ടും മനോഹരമാണ് കാണുമ്പോൾ.
ദേ കണ്ടില്ലേ, മീൻ പിടിച്ചിട്ട് വരുന്ന വള്ളങ്ങളൊക്കെ കണ്ടില്ലേ? ഏ നേരം നേരം വരുന്ന കാഴ്ചകൾ കാണുന്നത്.
ഞങ്ങൾ കൊല്ലം ബീച്ച് എല്ലാം കിടന്ന് ഇറങ്ങാറുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാം, ഇവിടെ വന്നിരിക്കുമ്പോഴാണ് കുറച്ചും കൂടെ രസം തോന്നുന്നതും കുറേ നേരം സമയം ഇരിക്കാനൊക്കെ തോന്നുന്നത് കേട്ടോ.
നമുക്ക് എത്ര നാളുകൊണ്ട് ഇവിടെ വരുന്നുണ്ടല്ലേ? നമ്മള് കടയിൽ നിൽക്കുന്ന ആ സമയം തൊട്ട് നമ്മൾ ഇവിടെ
എട്ട് എട്ട് വർഷം, അതായത് ഞാനും ഇവനും കൂടെ വരാൻ തുടങ്ങിയിട്ട് എട്ട് വർഷമായി. എട്ട് വർഷം കറക്റ്റ്.
ആ
ആ എട്ട് വർഷം തൊട്ടേ ഞങ്ങളിവിടെ വരുന്നുണ്ട്. വന്നതിന് കയ്യും കണക്കും ഒന്നുമില്ല കേസ് കേട്ടോ. ഇപ്പൊ വീഡിയോക്കകത്ത് തന്നെ കാണുന്നവർക്കറിയാം, വീഡിയോക്കകത്ത് തന്നെ കാണുന്നവർക്ക് അറിയാലോ പലർക്കും ഞങ്ങളിപ്പോ എത്രാമത്തെ വട്ടം ഇവിടെ വരുന്നതിന്.
നമ്മളെ Kerala brotherss തന്നെ ഇവിടെ വരുന്നതിന് കുറേ വീഡിയോ ഇറപ്പുണ്ട്.
അതാ
അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം കേട്ടോ.
റെക്കോർഡ് കൊടുത്തില്ലേ?
കൊടുത്തല്ലോ, അവിടെ ഇല്ലേടാ റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നത്.
പൊളിയല്ലേ സ്ഥലം അല്ലയോ?
ഉം ഉം
അടിപൊളി സ്ഥലമല്ലേ? കണ്ടാ ആകാശമൊക്കെ കണ്ടേ? ഇതേപോലെ അഴീക്കലെ പോലെ മനോഹരമായിട്ടുള്ള വേറൊരു സ്ഥലം ഇവിടെ ഉണ്ട്. ഇത് ആ പാലം കാണിച്ചു കൊടുക്കാം, ആ ഭാഗം നോക്കി, ആ മേഘത്തിന്റെ ഭാഗം കാണിച്ചു കൊടുക്കാം, ആ പാലത്തിന്റെ അവിടെ ജസ്റ്റ്. ആഹാ അടിപൊളി.
അപ്പൊ നമ്മുടെ നാസിയാണെങ്കിൽ അഴീക്കൽ വന്നിട്ടുണ്ട്, അവന്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഗെയ്സ്, ദാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മിസ് ചെയ്യാത്ത സാധനമാണ് കടല, കോളിഫ്ലവർ, മുട്ട ബജ്ജി.
എനിക്കൊന്നും വാങ്ങിച്ചു തരാം കേട്ടോ.
കാരണം വെച്ചാൽ ഇവിടെ വന്ന് ഈ വൈബ്, ഈ ആംബിയൻസിൽ ഇത് കഴിക്കണം. ഇത് കഴിച്ചിട്ട് വല്ലാത്തൊരു മിസ്സിങ്.
പക്ഷെ പക്ഷെ എനിക്ക് ഒരെണ്ണം പോലും വാങ്ങിച്ചു തരാണ്ടാ. ഈ ടേബിളിൽ എവിടെയില്ല വേണ്ട.
എന്നാൽ മൂന്നും ഞാൻ കഴിക്കാം.
ആ അതിനാണല്ലോ മേടിച്ചത്.
ആ ആണോ?
അഴീക്കലെ സൺസെറ്റ് ആയിക്കോട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് ഇതിനേക്കാളും ഭംഗിയാണ് ഇവിടുത്തെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. ആ സൺസെറ്റും കണ്ടുകൊണ്ട് ഒരുത്തൻ ഐസ്ക്രീം കഴിക്കുന്നുണ്ടല്ലേ. ഇവൻ സത്യത്തിൽ അഴീക്കൽ ബീച്ചിൽ വരുന്നത് കഴിക്കാൻ വേണ്ടി മാത്രമാണ്, സ്ഥലം കാണാൻ വേണ്ടിയല്ല. സ്ഥലം കാണാൻ വരുന്ന ഞാനും നാസി വരുന്നത് കഴിക്കാനും വേണ്ടി മാത്രം. പക്ഷേ വീഡിയോയിൽ മൊത്തം എന്നെയാണ്, ഞാനാണ് കഴിക്കുന്ന രീതിയിൽ കാണിക്കുന്നത്. ഇവിടുത്തെ സൺസെറ്റ് എന്ന് പറയുന്നൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഒരു വട്ടമെങ്കിലും വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും, വന്നിട്ടുള്ളവർക്കും അറിയാവുന്നതാണ്. വൈകുന്നേരം ആകുമ്പോഴത്തെ സൺസെറ്റ് പൊളി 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 പൊളി.
അങ്ങനെ അഴീക്കരുത്, ഞങ്ങള് ബൈ ബൈ പറയുകയാണ്.
Bye bye Azhikkal,
ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോവുക. സന്ധ്യയായി. അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാനിങ് ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye.
bye bye bye.